നമസ്കാരം. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ 5-ാം തീയതി മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്തയുടെ ഒരു അല്പം ഭാഗം ഞാനൊന്ന് വായിക്കാം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള കേസിന്റെ പേരിൽ വാർത്താ കേന്ദ്രമായ വ്യക്തിയാണ് KSRTCയിലെ എം പാനൽ ഡ്രൈവറായ യദു. അടുത്തിടെ തന്നെ ജോലിയിൽ തിരികെ എടുക്കണമെന്ന് പറഞ്ഞ് യദു ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ കാണാൻ ശ്രമിച്ചിരുന്നു. ഇതിനിടെ കേരളത്തിൽ പലയിടത്തും യദുവിനു വേണ്ടി ഒറ്റയാൾ സമരങ്ങൾ ഉണ്ടാവുകയും പണപ്പിരിവുകൾ ഉൾപ്പെടെ നടക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയങ്ങളെക്കുറിച്ച് യദു Mathrubhumi.comനോട് പ്രതികരിക്കുന്നു. മാതൃഭൂമിയുടെ ഈ വാർത്തയുടെ ഇത്രയും ഭാഗം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നുക കേരളത്തിൽ അവിടെ ഇവിടെ ഒറ്റയാൾ പോരാട്ടം നടക്കുന്നു, പണപ്പിരിവ് നടക്കുന്നു. അതായത് ഈ ഒറ്റയാൾ പോരാട്ടം നടത്തി പണപ്പിരിവ് നടക്കുന്നു എന്നാണ് ഒരുപക്ഷെ തോന്നുക. എന്നാൽ മാതൃഭൂമി മനസ്സിലാക്കാത്ത ഒരു കാര്യം, KB Ganesh കുമാറിന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചതും അത് വക്കീലും ഈ പറയുന്ന ഞാനടക്കമുള്ളവർ ചേർന്നിട്ടാണ്. നിയമത്തിന്റെ വഴിക്കും അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ വഴിക്കുമല്ലാതെ ഒരു തരത്തിലുള്ള സമരങ്ങളോ മറ്റിടപാടുകളോ ഒന്നും നടത്തണ്ട എന്ന് തുടക്കം മുതൽ തീരുമാനിച്ചതാണ് ഞാനുൾപ്പെടെയുള്ള സാധാരണക്കാർ. ഇവിടെ ഈ പത്രങ്ങളും മാതൃഭൂമിയോടക്കമുള്ള പത്രങ്ങളും മറ്റു മീഡിയകളും കൈയൊഴിഞ്ഞപ്പോ ordinary kerala എന്ന വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി. ആ വാട്സപ്പ് കൂട്ടായ്മയിൽ തീരുമാനിച്ച പ്രകാരമാണ് ഈ ഒറ്റയാൾ സമരങ്ങളും ഇരട്ടയാൾ സമരങ്ങളും ഒക്കെ നടക്കുന്നത്, ഇനി നടക്കാൻ പോകുന്നത്, തുടരുന്നതുമെല്ലാം. ആ ഗ്രൂപ്പിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഒരാൾ പോലും ഒരു രൂപ പോലും പിരിക്കരുത്, അതിനുള്ള ശ്രമം ആരും നടത്തരുത്, ഇവിടെ പിരിവിനെ കുറിച്ച് സംസാരിക്കരുത്. യദു അത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല. യദുവിന് പണപ്പിരിവ് നടത്താൻ യദുവിന് ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ ഒരു ഇടപാട് ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേതൃത്വം കൊടുക്കുന്ന ഓർഡിനറി കേരളയിലെ ഏതെങ്കിലും ഒരു മെമ്പറോ ഇതുവരെ സമരം നടത്തിയിട്ടുള്ള ഏതെങ്കിലും വ്യക്തിയോ ഒരു രൂപയുടെ പണപ്പിരിവ് പോലും നടത്താൻ ശ്രമിച്ചിട്ടുമില്ല, പിരിച്ചിട്ടുമില്ല. മാതൃഭൂമി പിന്നെ എന്തിനാണ് ഇങ്ങനെ വാർത്ത എഴുതുന്നത് എനിക്ക് മനസ്സിലാവണില്ല. യദു പറഞ്ഞു എന്ന രീതിയിലാണ് പറയുന്നത്. പണപ്പിരിവ് വേറെ നടക്കുന്നുണ്ട്, നടത്താൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ ഗ്രൂപ്പിൽ വന്നിട്ട് പണപ്പിരിവ് നടത്താൻ പലരും ശ്രമിച്ചു, അല്ലെങ്കിൽ എപ്പോഴാണ് പിരിക്കേണ്ടത്, അക്കൗണ്ട് നമ്പർ ഏതാണ് എന്ന രീതിയിൽ പലരും ചോദിച്ചു. അതൊക്കെ ആരാണ് ചോദിച്ചതെന്ന് നമുക്കറിയാഞ്ഞിട്ടല്ല, അതൊക്കെ എന്തിനാണ് ചോദിച്ചതെന്ന് നമുക്കറിയാം. മാതൃഭൂമിയുടെ ഈ വാർത്തയുമായി കൂട്ടിക്കുഴയ്ക്കുമ്പോൾ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ യാതൊരു പണപ്പിരിവും നടത്തണ്ടെന്ന് ആദ്യം തന്നെ തീരുമാനിച്ചു. യദുവിന് എന്തെങ്കിലും സാമ്പത്തിക സഹായം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് യദുവിന് നേരിട്ട് കൊണ്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, അങ്ങനെ സഹായിക്കാനുണ്ട് എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ യദുവുമായിട്ട് മുട്ടിച്ചു കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. അല്ലാതെ ഒരു രൂപ പോലും ഞങ്ങൾ പിരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾ അതിനുള്ള അവസരം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. മാതൃഭൂമി എന്ന് പറയുന്ന ഈ ഓൺലൈൻ പത്രം ഒരുപക്ഷെ യദുവിനോടൊപ്പം നിൽക്കുന്നു അല്ലെങ്കിൽ നീതിക്കൊപ്പം നിൽക്കുന്നു എന്ന് നടിക്കുന്ന മട്ടിൽ യദുവിന് വേണ്ടി നീതിക്ക് വേണ്ടി പടപൊരുതുന്ന ആൾക്കാരെ താറടിക്കാൻ കൂടി ഉപയോഗിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ എഴുതുമോ? കേരളത്തിൽ പലയിടത്തും യദുവിന് വേണ്ടി ഒറ്റയാൾ സമരം ഉണ്ടാവുകയും പണപ്പിരിവുകൾ ഉൾപ്പെടെ നടക്കുകയും ചെയ്തിരുന്നു.
ഞാൻ പറഞ്ഞു തരാം ആരൊക്കെയാണ് സമരം നടത്തിയതെന്നുള്ളത്. എറണാകുളത്ത് ഹൈക്കോടതിയുടെ മുന്നിൽ കുര്യൻ എന്ന് പറയുന്ന NC Kurian എന്ന് പറഞ്ഞൊരു 62-കാരനെ സമരം നടത്തിയത്, ഒറ്റയ്ക്കൊരു പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് നിന്നത്. ഒരു രൂപ അയാൾ പണപ്പിരിവ് നടത്തിയിട്ടില്ല. മാത്രമല്ല ആ പോസ്റ്ററുകൾ പ്രിന്റ് ചെയ്യുന്നതിന് മറ്റുള്ള ചെലവ് കയ്യിൽ നിന്ന് പോയിട്ടേ ഉള്ളൂ. അതാരും കൊടുത്തിട്ടില്ല, ഞാനും കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് നിന്നിട്ടുള്ളത് ഷാജു ആചാര്യാണ് ചെർപ്പുളശ്ശേരിയിൽ. അയാളും പ്ലക്കാർഡും കാര്യങ്ങളും ഉണ്ടാക്കാൻ അയാളുടെ കയ്യിൽ നിന്ന് അധ്വാനിച്ച പൈസ എടുത്ത് ചെലവഴിച്ചത്. അതുപോലെ അതിനുശേഷം പാലക്കാട് കഴിഞ്ഞ ദിവസം 7 പേര് നിന്നു. അതുമായി 7 പേര് തന്നെയാണ് അതിനുള്ള ചെലവ് മുടക്കിയത്. അല്ലാതെ ഒരു രൂപ പോലും യദുവിന്റെ പേരിൽ കേരളത്തിൽ ആരും പിരിവ് നടത്തിയിട്ടില്ല എന്നുള്ള സത്യമാണ്. എന്നാൽ സെൻകുമാർ അടക്കം പലരും ഇവിടെ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് ഒരു ശ്രമം നടത്തിയിരുന്നു. 100 രൂപ ചലഞ്ച് എന്ന രീതിയിലുള്ള പദ്ധതികൾ കൊണ്ടുവന്നു. പക്ഷെ അതിൽ പോലും നമ്മൾ സഹകരിച്ചിരുന്നില്ല. കാരണം അത്തരത്തിലുള്ളൊരു പദ്ധതിയെ നമ്മൾ ചെയ്യുന്നില്ല. പണപ്പിരിവ് നടത്തി കഴിഞ്ഞാൽ അതോടുകൂടി കഴിയും, അത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾ ചെയ്യുന്നത് നീതിപൂർവമായ ഒരു നടപടി വരണം. യദുവിനെ സംബന്ധിച്ചിടത്തോളം യദു സാധാരണക്കാരായ കേരളത്തിലെ ഇത്രയും ആൾക്കാരുടെ, ചെറുപ്പക്കാരുടെ പ്രതീകമാണിപ്പോ. അയാൾ അനീതിയാണ് പിടിച്ചു മാറ്റി നിർത്തിയിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് എങ്ങനെ വരുമെന്ന് നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്താണ്, നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ പറഞ്ഞതാണ്. ഞാൻ തന്നെ എന്റെ വീഡിയോയിൽ എത്രയോ തവണ പറഞ്ഞതാണ്. ഇപ്പൊ ആ റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പറയുന്നു യദുവിന് വേണ്ടി ഒറ്റയാൾ പോരാട്ടം നടത്തുന്നു, പണപ്പിരിവ് നടത്തുന്നു. ഇത്തരത്തിലുള്ള ഒറ്റയാൾ പോരാട്ടം നടത്തുമ്പോൾ ആ ഒറ്റയാൾ പോരാട്ടത്തെ പണപ്പിരിവായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി മാതൃഭൂമി നടത്തുന്ന ആസൂത്രിതമായ ശ്രമമാണത്, അല്ലാതെ വേറൊന്നുമല്ല. അല്ലെങ്കിൽ മാതൃഭൂമി അടക്കമുള്ള ഇവിടുത്തെ മലയാള മാധ്യമങ്ങളെ CPM വിലകെട്ടി എടുത്തിട്ട് അങ്ങനെ നടത്തുന്ന ശ്രമങ്ങളെന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ordinary kerala എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഓരോ ദിവസവും ആൾക്കാർ വരുന്നുണ്ട്. ഓരോ സഖാക്കന്മാര്, കുട്ടി സഖാക്കന്മാര്, സൈബർ സഖാക്കന്മാര് വന്നിട്ട് യദുവിന്റെ ആള്, യദുവിന് നീതി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ഡയലോഗ് അടിച്ചിട്ട് അവസാനം കൊളുത്തിയിട്ട് പോകുന്നുണ്ട്. നമുക്കിതൊക്കെ കണ്ടാൽ മനസ്സിലാവും, മാമ തന്നെയാണ് നമ്മളും കഴിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് യദു തന്നെ ആദ്യം തീരുമാനിച്ചത്, ഒരു രൂപ പോലും ഇങ്ങനെ അക്കൗണ്ട് സ്വീകരിക്കുന്നില്ല, അങ്ങനെ പണത്തിന്റെ ആവശ്യമില്ല എന്ന്. ചിലരൊക്കെ നിർബന്ധിച്ചു കൊണ്ടുവന്ന് കൊടുത്തതാണ്, അല്ലാതെ യദു പൈസ കൊണ്ടാന്ന് പറഞ്ഞ് തന്നല്ല. അത്തരത്തിലുള്ളൊരു പണം യദുവിന് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല എന്ന് എനിക്കറിയാം. കാരണം യദു അറിയാതെ, യദുവിന്റെ വക്കീൽ അറിയാതെ ഒരു കാര്യം പോലും ordinary kerala ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, യദുവും യദുവിന്റെ വക്കീലും ആ ഗ്രൂപ്പിൽ ഉണ്ട് താനും. അവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും യദുവും യദുവിന്റെ വക്കീലും കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യദു പറഞ്ഞു എന്ന മട്ടിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോരുത്തർ നിൽക്കുന്നു, അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രതിഷേധിക്കുന്നു, അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് തന്നെ അല്ലെങ്കിൽ അവർ കൂട്ടായി തന്നെ പണപ്പിരിവ് നടത്തുന്നു എന്നുള്ള നിങ്ങളുടെ ആരോപണം മറ്റാര് വിശ്വസിച്ചാലും യദു വിശ്വസിക്കില്ല. കാരണം യദുവിന് വേണ്ടി ഓർഡിനറി കേരളയുടെ കെയർ ഓഫിലുള്ള എല്ലാ ഗ്രൂപ്പുകളിലും യദുവും യദുവിന്റെ വക്കീലും ഉണ്ട്. അവിടെ ഒരു ഇല അനങ്ങിക്കഴിഞ്ഞാൽ അവരറിയാതെ മുന്നോട്ട് പോകില്ല. ഇതൊക്കെ അറിയാത്ത കുറെ പൊട്ടക്കുണാപ്പന്മാരാണ് ഇങ്ങനെ ഇരുന്ന് പ്രചരണങ്ങൾ നടത്തുന്നത്. അതിൽ മാതൃഭൂമിയും പെട്ടുപോയല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ കേസ് തേച്ചു മാച്ച് കളയുന്നത് അതങ്ങനെ തന്നെ നടക്കുള്ളൂ. ഈ കേസിൽ യദുവിന് സ്വാഭാവികമായിട്ടുള്ള നീതി നടപ്പിലാകുമെന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നില്ല.
അത് കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് യദുവിനോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അത് യദുവിന് നീതി ലഭ്യമാകുന്നത് വരെ, അവസാന പോരാട്ടം വരെ, അവസാനം വരെ ഞങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ആരൊക്കെ പോയാലും ഈ ordinary kerala എന്ന ഗ്രൂപ്പ് അവിടെ ഉണ്ടാകും. യദുവിനെ മോശക്കാരനായി ചിത്രീകരിക്കുന്ന നിങ്ങളുടെ കുത്സിത ശ്രമങ്ങളെ പൊളിച്ച് ഞങ്ങൾ അടുക്കും, യാതൊരു സംശയമില്ല. 5 അഡ്മിന്മാരുണ്ട് അതിനകത്ത്. അതുപോലെ ആത്മാർത്ഥ പ്രവർത്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരൊക്കെ അവരുടെ സമയം മുഴുവനായിട്ട് ഒഴിഞ്ഞു വെക്കുന്നല്ല, അവരുടെ സമയം നീതിക്ക് വേണ്ടിയിട്ട് കുറച്ച് നീക്കി വെക്കുന്നുണ്ട്. അവരെ താറടിച്ച് കാണിക്കാൻ, അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങളെ പണപ്പിരിവുകളാക്കി ചിത്രീകരിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ഗൂഢശ്രമം മലയാളികൾ തിരിച്ചറിഞ്ഞു. ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് നെഞ്ചുറപ്പോടെ സംസാരിക്കാൻ കഴിയുന്നത് ഒരു രൂപ പോലും ഞങ്ങൾ പിരിച്ചിട്ടില്ല, ഒരു രൂപ പോലും പിരിക്കാൻ ഞങ്ങൾ ആഹ്വാനം നടത്തിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഒരു രൂപയുടെ തെളിവ് പോലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല. എവിടെയെങ്കിലും പണം കൊണ്ടോ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റർ പോലും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ ആ നിലയ്ക്ക് ഇങ്ങനെ ഒരു mathrubhumi വാർത്ത കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്താ കരുതേണ്ടത്? ആ ഗ്രൂപ്പിൽ ഇന്നലെ കൂടി പണം ഏത് അക്കൗണ്ടിലാണ് കൊടുക്കേണ്ടതെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത്ര ഏറെ പണം കൊടുക്കുന്നത് ഞങ്ങൾക്ക് തന്നോളൂ, പക്ഷെ EDയെ പറഞ്ഞു വിട്ടേക്കരുതെന്ന് ഞങ്ങളുടെ അഡ്മിൻ മറുപടിയും കൊടുത്തു. യദുവിന് വേണ്ടി ഇവിടെ പണപ്പിരിവ് നടത്തുന്നില്ല. യദുവിന് വേണ്ടി സമരം നടത്തിയിട്ടുള്ള 2 പേരുണ്ട് നിലവില്. മൊത്തം 9 പേരാണ് ഇതുവരെ സമരം നടത്തിയിട്ടുള്ളത്. ഈ 9 പേരും ഒരു രൂപ പോലും എവിടെയും പിരിക്കാൻ നോക്കിയിട്ടുമില്ല, അതിനുവേണ്ടി ഒരു ആഹ്വാനം നടത്തിയിട്ടില്ല, ഒരു അക്കൗണ്ട് നമ്പർ ആർക്കും കൊടുത്തിട്ടില്ല, പിരിച്ചിട്ടുമില്ല, അങ്ങനെ ചിന്തിച്ചിട്ട് കൂടിയില്ല. അങ്ങനെ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് പണപ്പിരിവ് നടത്തി എന്ന് mathrubhumi പറയുന്നത്. പക്ഷെ പിരിവ് നടക്കുന്നുണ്ട്. ഇവിടെ വേറെ ചിലരൊക്കെ നടക്കുന്നുണ്ടെന്നാണ് യദു പറയുന്നത്. അത് യദുവിനെ അറിയാം, അറിയാതെ യദു അത് പറയില്ല. പണപ്പിരിവ് പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. യദുവിന്റെ പേരിൽ പലരും അക്കൗണ്ട് കൊടുക്കുന്നുണ്ടാവും. അതുകൊണ്ടാണല്ലോ യദു അങ്ങനെ പറഞ്ഞത്. പക്ഷെ ആ കൂട്ടത്തിൽ ഡിഫറന്റ് ആംഗിൾസോ ഓർഡിനറി കേരളയോ ഉണ്ടാകുകയില്ല എന്ന് മാത്രമേ ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതല്ല, മറിച്ച് തെളിയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചലഞ്ച് ചെയ്യുന്നു. ഒരു രൂപ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു രൂപ ആരെങ്കിലും തന്നു എന്ന് തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞങ്ങൾ എടുക്കും.